മൂന്നാർ ദൌത്യം വീണ്ടും പുനരാരംഭിച്ചു സൂര്യനിലയിൽ വൻകിട റിസോർട്ടും മൂന്നേക്കർ ഭൂമിയും ഒഴിപ്പിച്ചു വ്യാജരേഖകൾ ചമച്ച് വെള്ളക്കുന്നിൽ കുടുംബം കൈയേറിയിരുന്ന ഭൂമിയാണ് ഒഴിപ്പിച്ചത് ഹൈക്കോടതി ഉത്തരവിനെ തുടർന്നാണ് നടപടി വരും ദിവസങ്ങളിൽ കൂടുതൽ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് സൂര്യനിലയിൽ അനിത ജിജി എന്നിവർ കൈവശം വെച്ചിരുന്ന ഭൂമിയാണ് സബ് കളക്ടർ അരുൺ എസ് നായരുടെ നേതൃത്വത്തിലുള്ള സംഘം ഒഴിപ്പിച്ചത് ചിന്നക്കനാൽ വില്ലേജിൽ സർവേ നമ്പർ മുപ്പത്തിനാല് ബാർ ഒന്നിൽപ്പെട്ട ഭൂമിക്ക് വ്യാജ പട്ടയവും തണ്ടപ്പേരും ഇവർ കൈവശപ്പെടുത്തുകയായിരുന്നു നെസ്റ്റ് എന്ന പേരിൽ റിസോർട്ടും നടത്തിയിരുന്നു ഭൂമിയുടെ പട്ടയം വ്യാജമാണെന്ന് കണ്ടെത്തിയ ഉടുമ്പൻചോള തഹസിൽദാർ പട്ടയം റദ്ദാക്കിയിരുന്നു തുടർന്ന് ഇവർ ലാൻഡ് റവന്യൂ കമ്മീഷനെ സമീപിച്ചെങ്കിലും അപേക്ഷ നിരസിച്ചു ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിട്ട് കോടതി തള്ളുകയും ഭൂമി തിരികെ സർക്കാരിൽ ഏൽപ്പിക്കുവാൻ കോടതി ഒരു മാസം സമയം അനുവദിക്കുകയുമായിരുന്നു ഈ കാലാവധി അവസാനിച്ചതോടെയാണ് റവന്യൂ വകുപ്പ് നടപടി ആരംഭിച്ചത് ഇപ്പൊ ഒരു വ്യാജ പട്ടയത്തിന്റെ പേരിൽ കൈവശം വെച്ചിരുന്ന ഭൂമിയാണ് ഇപ്പോൾ ഒഴിപ്പിച്ചിട്ടുള്ളത് മൂന്നേക്കർ ഏകദേശം ഏക്കർ സ്ഥലവും അതുപോലെ തന്നെ അതിനകത്ത് ഉൾപ്പെട്ടിരുന്ന റിസോർട്ടുമാണ് ഇപ്പോ ഒഴിപ്പിച്ചിരുന്നത് ഹൈക്കോടതിയിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ കേസ് ഉണ്ടായിരുന്നതാണ് ഹൈക്കോടതി കേസ് തള്ളുകയും ഒരു മാസത്തിനകം കക്ഷിയോട് ഒഴിഞ്ഞു പോകാൻ നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു അത് പാലിക്കാതെ വന്നതുകൊണ്ടാണ് ഇപ്പോൾ ഒഴിപ്പിക്കൽ നടപടിയിലേക്ക് മൂന്നാം ദൗത്യത്തിന്റെ ലിസ്റ്റിൽ ഉണ്ടായിരുന്ന കേസാണ് റിസോർട്ടും സെക്യൂരിറ്റി ക്യാബിനുമടക്കം അഞ്ച് കെട്ടിടങ്ങൾ സീൽ ചെയ്തു സർക്കാർ ഭൂമി വ്യാജരേഖ ചപച്ച് തട്ടിയെടുത്തവർക്കെതിരെ ക്രിമിനൽ അന്വേഷണം നടത്തുവാനും കോടതി ഉത്തരവിട്ടിട്ടുണ്ട് മൂന്നാർ ദൗത്യത്തിൽ കോടതിയുടെ പരിഗണനയിലുള്ള കേസുകളിൽ വിധി ഉണ്ടാകുന്ന മുറയ്ക്ക് തുടർ ഒഴിപ്പിക്കൽ നടപടികൾ സ്വീകരിക്കുമെന്നും ദൗത്യ സംഘം വ്യക്തമാക്കി തുടർന്നുള്ള കേസുകളില് നിയമ നടപടികൾ പൂർത്തിയാകുന്ന മുറയ്ക്ക് ഒഴിപ്പിക്കൽ